പിന്നെ അകത്തെ ടിപ്പ് അത് normal BB, opposite massage, you and me service.
ഇപ്പം കണ്ട കുട്ടി എന്തൊക്കെ സർവീസ് എടുക്കും? ആ ആ സർവീസ് എടുക്കുകയില്ല, നമ്മളെടുക്കും.
ആ, ചെയ്യുന്നവരെടുത്ത് തരും. വിത്ത് ആണെങ്കിൽ 500, വിത്തൗട്ട് ആണെങ്കിൽ 1000.
മനസ്സിലായില്ല. അതായത് ബ്ലോ ജോബ് ഉണ്ടെങ്കിൽ
അതായത് വിത്ത് ബ്ലോ ജോബാണ് പറഞ്ഞത്.
കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരികയാണ്. കൊച്ചിയിൽ സെക്സ് വർക്ക് കേന്ദ്രങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ തുറന്നിരിക്കുന്നു എന്നതിന്റെ തെളിവുകൾ karma News ഒളിക്യാമറയിൽ. ഓപ്പറേഷൻ കർമ്മ സംഹാർ എന്നാണ് ഈ ഒളിക്യാമറ ഓപ്പറേഷന് ഞങ്ങൾ നൽകിയിരിക്കുന്ന പേര്. ആയുർവേദ സ്പാ എന്ന പേരിൽ നടക്കുന്നത് ബ്രോത്തൽ ഹൗസുകൾ. ഓപ്പറേഷൻ കർമ്മ സംഹാർ എന്ന ഒളിക്യാമറ ഓപ്പറേഷൻ ലഭിച്ച വിവരങ്ങൾ പൊതുജനങ്ങൾക്കും പോലീസിനും രാഷ്ട്രീയ കക്ഷികൾക്കും മുന്നിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
ടിപ്പാണ്.
ആ ആ ഉവ്വ.
ചെയ്യുന്നവരും ചെയ്യാത്തവരും ഉണ്ടല്ലോ, അതുകൊണ്ട് ചെയ്യുന്നവരെടുത്ത് തരും. വിത്ത് ആണെങ്കിൽ 500, വിത്തൗട്ട് ആണെങ്കിൽ 1000.
മനസ്സിലായില്ല. അതായത് ബ്ലോ ജോബ് ഉണ്ടെങ്കിൽ
അതായത് വിത്ത് ബ്ലോ ജോബാണ് പറഞ്ഞത്. വിത്ത് കോണ്ടം ഇട്ട് ബ്ലോ ചെയ്യുന്നതിന് 500-ഉം കോണ്ടം ഇല്ലാതെ ബ്ലോ ചെയ്യുന്നതിന് 1000 രൂപയാണ് എക്സ്ട്രാ ടിപ്പ് വരുന്നത്.
ആ കോണ്ടം ഇല്ല, ആ കോണ്ടം ഇല്ലാതെ ചെയ്യുന്നതിന് 1000 രൂപ.
ആ, 1000 രൂപയാണ് ടിപ്പ് വരുന്നത്.
ഓക്കെ. വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാവും?
നമുക്ക് 6-7 മണിക്ക് ലാസ്റ്റ് അപ്പോയിൻമെൻറ്റ്, 8 മണിക്ക് ക്ലോസിങ്.
8 മണി. ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഉള്ളോ?
ആ, വൈകുന്നേരം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, വേറെ ആരും വരാനില്ല ഇന്ന്.
ആണല്ലേ? ആ ഓക്കെ. ആ
എടുക്കപ്പോ എന്തെങ്കിലും ഒന്ന് എടുത്ത് നോക്ക്.
ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഒരു ഇപ്പം സമയം 1 മണിയല്ലേ?
ആ, 1 അവറാണ് എല്ലാ പാക്കേജും, 1 അവറാണ്.
1 മണി. അപ്പോൾ ഒരു എല്ലാ പാക്കേജും
1.5 hour ആണെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം, പക്ഷേ കൗണ്ടർ പേയ്മെൻറ്റ് കൂടും, പേയ്മെൻറ്റുകൾ കൂടും.
അന്നേരം അപ്പോൾ 1.5 മണിക്കൂറാണെങ്കിൽ എത്രയാവും?
1.5 മണിക്കൂറാണെങ്കിൽ കൗണ്ടർ പേയ്മെൻറ്റ് നമുക്ക് 3500 ആണ് വരുന്നത്. പിന്നെ അകത്തെ ടിപ്പ് അത് normal BB, opposite massage, you and me service.
ഇപ്പം കണ്ട കുട്ടി എന്തൊക്കെ സർവീസ് എടുക്കും? ആ ആ സർവീസ് എടുക്കുകയില്ല, നമ്മളെടുക്കും.
ആ,
അങ്ങനെ ഒരു 3 മണിയാകുമ്പോൾ കാർഡ് എടുക്കുമോ അവിടെ?
കാർഡ് എടുക്കും.
ആ അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ 3 മണിയാകുമ്പോൾ വരാം.
ഓക്കെ
ആ ശരി.
ലൈംഗിക ബന്ധം നടത്തുന്നതൊന്നും നിയമവിരുദ്ധമല്ല, അത് ഓരോരുത്തരുടെയും സ്വീകാര്യതയാണ്. എന്നാൽ പരസ്യം ചെയ്ത് കസ്റ്റമർമാരെ കണ്ടെത്തി അവർ പെൺകുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ സെക്സ് വർക്ക് ചെയ്യാൻ വിൽപ്പന നടത്തുകയാണ് കൊച്ചിയിൽ. karma News ഉത്തരവാദിത്തത്തോടെയും തെളിവുകളുടെയും നിയമപരമായുമാണ് ഈ ഒളിക്യാമറ ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. സ്വകാര്യതയിലേക്കല്ല കർമ്മ ന്യൂസിന്റെ ഒളിക്യാമറ ഓപ്പറേഷൻ. സ്ത്രീ ശരീരത്തെ വിൽപ്പന ചരക്കും കച്ചവടവും ചെയ്യുകയാണ്. സ്ഥാപനം തുറന്നുവെച്ച് പരസ്യമായി ബിസിനസ് രീതിയിൽ കൊച്ചിയിൽ വേശ്യാലയം നടത്തുന്നതിനെയാണ് തുറന്നു കാണിക്കുന്നത്. ബ്രോത്തൽ ഹൗസുകൾ നടത്തുന്നതും അതിനെ പെൺകുട്ടികളെ എത്തിക്കുന്നതും പ്രലോഭിപ്പിക്കുന്നതും അടക്കം എല്ലാം തന്നെ നിയമവിരുദ്ധവും കുറ്റകരവും ശിക്ഷാർഹവുമാണ്.
ടിപ്പാണ്.
ആ ആ ഉവ്വ.
ചെയ്യുന്നവരും ചെയ്യാത്തവരും ഉണ്ടല്ലോ, അതുകൊണ്ട് ചെയ്യുന്നവരെടുത്ത് തരും. വിത്ത് ആണെങ്കിൽ 500, വിത്തൗട്ട് ആണെങ്കിൽ 1000.
മനസ്സിലായില്ല. അതായത് ബ്ലോ ജോബ് ഉണ്ടെങ്കിൽ?
അതായത് വിത്ത് ബ്ലോ ജോബാണ് പറഞ്ഞത്. വിത്ത് കോണ്ടം ഇട്ട് ബ്ലോ ചെയ്യുന്നതിന് 500-ഉം കോണ്ടം ഇല്ലാതെ ബ്ലോ ചെയ്യുന്നതിന് 1000 രൂപയാണ്.
ആ, കോണ്ടം.
എക്സ്റേ ടിപ്പ് വരുന്നത്.
ആ, കോണ്ടം ഇല്ലാതെ ചെയ്യുന്നതിന് 1000 രൂപ.
ആ, 1000 രൂപയാണ് ടിപ്പ് വരുന്നത്.
ഓക്കെ. വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാവും?
നമുക്ക് 6-7 മണിക്ക് ലാസ്റ്റ് അപ്പോയിൻമെൻറ്റ്, 8 മണിക്ക് ക്ലോസ് ചെയ്യും.
8 മണി. ഇപ്പം നിങ്ങൾ രണ്ട് പേരും ഉള്ളോ?
ആ, വൈകുന്നേരം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, വേറെ ആരും വരാനില്ല ഇന്ന്.
ആ, ആണല്ലേ? ആ, ഓക്കെ. ആ,
എടുക്കപ്പോ എന്തെങ്കിലും ഒന്ന് എടുത്ത് നോക്ക്.
ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഒരു ഇപ്പം സമയം 1 മണിയല്ലേ?
ആ, 1 അവറാണ് എല്ലാ പാക്കേജും, 1 അവറാണ്.
1 മണി. അപ്പോൾ ഒരു എല്ലാ പാക്കേജും
1.5 an hour ആണെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം, പക്ഷേ കൗണ്ടർ പേയ്മെൻറ്റ് കൂടും, പേയ്മെൻറ്റുകൾ കൂടും.
അന്നേരം അപ്പോൾ 1.5 മണിക്കൂറാണെങ്കിൽ എത്രയാവും?
1.5 മണിക്കൂറാണെങ്കിൽ കൗണ്ടർ പേയ്മെൻറ്റ് നമുക്ക് 3500 ആണ് വരുന്നത്. പിന്നെ അവർക്ക് ടിപ്പ്.
ഇപ്പം കണ്ട കുട്ടി എന്തൊക്കെ സർവീസ് എടുക്കും?
അത് normally BB, opposite massage, you and me സർവീസ് എടുക്കും.
ആ ആ, സർവീസ് എടുക്കുകയില്ല, നമ്മളെടുക്കും.
ആ,
അങ്ങനെ ഒരു 3 മണിയാകുമ്പോൾ കാർഡ് എടുക്കുമോ അവിടെ?
കാർഡ് എടുക്കും.
ആ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ 3 മണിയാകുമ്പോൾ വരാം.
ഓക്കെ.
ആ, ശരി.
ഇത്തരത്തിൽ സ്ഥാപനം തുറന്ന് സ്ത്രീകളെ വിൽക്കുന്ന രീതി നിയമവിരുദ്ധമെന്ന് പോലീസും പറയുന്നു. എന്നാൽ പോലീസ് എന്തുകൊണ്ടാണ് ഇതിൽ നടപടിയെടുക്കാത്തത് എന്നതിൽ ദുരൂഹതയുണ്ട്. കോടികൾ മുടക്കി വില്ലകളും വൻ വീടുകളും എടുത്താണ് കൊച്ചിയിൽ സ്പാകൾ പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ സെക്സ് റാക്കറ്റ് നടത്തുന്ന കോടീശ്വരന്മാർക്ക് ബിസിനസ് നടത്താനും അറിയാം. റെയ്ഡ് ഒഴിവാക്കി പോലീസിനെയും ഭരണകക്ഷി നേതാക്കളെയും വരച്ച വരയിൽ നിർത്താനും ഇവർക്കറിയാം. പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്ന് തന്നെയാണ് സത്യം. കൊച്ചിയിൽ മാത്രം പ്രവർത്തിക്കുന്നത് 150ഓളം സ്പാകളാണ്. സാധാരണ സ്പാകളിൽ സാധാരണ പെൺകുട്ടികൾ സർവീസ് നടത്താൻ എത്തുമ്പോൾ സ്റ്റാർ ഹോട്ടലുകളിൽ സിനിമാ സീരിയൽ രംഗത്തുള്ളവരാണ് എത്തുന്നത്. ഇഷ്ടതാരങ്ങളെ ലക്ഷങ്ങൾ നൽകി മണിക്കൂറുകൾ ബുക്ക് ചെയ്ത് കൊച്ചിയിലെ നക്ഷത്ര ഹോട്ടലിലെത്തുന്ന വ്യാവസായികളും രാഷ്ട്രീയ നേതാക്കളുമുണ്ട്. വിദേശ ടൂറിസ്റ്റുകൾക്കൊപ്പം സ്റ്റാർ ഹോട്ടലുകളിൽ ചിലവിടാനും മലയാളി പെൺകുടിമാർ എത്തുന്നുണ്ട് എന്നതാണ് വിവരങ്ങൾ. കൊച്ചിയിൽ ഹോട്ടൽ സ്പാ മേഖലയിലെ പ്രധാന കച്ചവടം തന്നെയായി ബ്രോത്തൽ ബിസിനസ് മാറുകയാണ്. സ്പാകളും നക്ഷത്ര ഹോട്ടലുകളും വേശ്യാലയങ്ങളും മയക്കുമരുന്ന് സങ്കേതവുമാകുമ്പോൾ നമുക്ക് മുന്നിൽ ഒരു പുതിയ കേരളവും നൈറ്റ് ലൈഫും പുതിയ സംസ്കാരവും എല്ലാം തന്നെ നിയമം കാറ്റിൽ പറത്തി തന്നെ സ്ഥാപിക്കപ്പെടുകയാണ്.
ടിപ്പാണ്.
ആ, ഓ,
ചെയ്യുന്നവരും ചെയ്യാത്തവരും ഉണ്ടല്ലോ, അതുകൊണ്ട് ചെയ്യുന്നവരും എടുത്തു തരും. വിത്ത് ആണെങ്കിൽ 500, വിത്തൗട്ട് ആണെങ്കിൽ 1000.
മനസ്സിലായില്ല. അതായത് ബ്ലോ ജോബ് ഉണ്ടെങ്കിൽ?
അതായത് വിത്ത് ബ്ലോ ജോബാണ് പറഞ്ഞത്. വിത്ത് കോണ്ടം ഇട്ട് ബ്ലോ ചെയ്യുന്നതിന് 500-ഉം കോണ്ടം ഇല്ലാതെ ബ്ലോ ചെയ്യുന്നതിന് 1000 രൂപയാണ്.
ആ, കോണ്ടം ഇല്ലാതെ ചെയ്യുന്നതിന് 1000 രൂപ.
എക്സ്റേ ടിപ്പ് വരുന്നത്. ആ, 1000 രൂപയാണ് ടിപ്പ് വരുന്നത്.
ഓക്കെ. വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാവും?
നമുക്ക് 6-7 മണിക്ക് ലാസ്റ്റ് അപ്പോയിൻമെൻറ്റ്, 8 മണിക്ക് ക്ലോസ് ചെയ്യും.
8 മണി. ഇപ്പം നിങ്ങൾ രണ്ട് പേരും ഉള്ളോ?
ആ, വൈകുന്നേരം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, വേറെ ആരും വരാനില്ല ഇന്ന്.
ആ, ആണല്ലേ? ആ, ഓക്കെ. ആ,
എടുക്കപ്പോ എന്തെങ്കിലും ഒന്ന് എടുത്ത് നോക്ക്.
ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഒരു ഇപ്പം സമയം 1 മണിയല്ലേ?
ആ, 1 അവറാണ് എല്ലാ പാക്കേജും, 1 അവറാണ്.
1 മണി. അപ്പോൾ ഒരു എല്ലാ പാക്കേജും
1.5 അവർ ആണെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം, പക്ഷേ കൗണ്ടർ പേയ്മെൻറ്റ് കൂടും, പേയ്മെൻറ്റുകൾ കൂടും.
അന്നേരം അപ്പോൾ 1.5 മണിക്കൂറാണെങ്കിൽ എത്രയാവും?
1.5 മണിക്കൂറാണെങ്കിൽ കൗണ്ടർ പേയ്മെൻറ്റ് നമുക്ക് 3500 ആണ് വരുന്നത്. പിന്നെ അകത്തിട്ട്
ഇപ്പം കണ്ട കുട്ടി എന്തൊക്കെ സർവീസ് എടുക്കും?
അത് normal BB, opposite massage, you and me service.
ആ ആ സർവീസ് എടുക്കുകയില്ല, നമ്മളെടുക്കും.
ആ
അങ്ങനെ ഒരു 3 മണിയാകുമ്പോൾ കാർഡ് എടുക്കുമോ അവിടെ?
കാർഡ് എടുക്കും.
ആ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ 3 മണിയാകുമ്പോൾ വരാം.
ഓക്കെ.
ആ, ശരി.